വെറൈറ്റി ഫാബ്രിക്സ് തിരയുന്നവരൊക്കെ നമ്മുടെ Fablines ഫാബ്രിക്സ് ഒക്കെ കണ്ടല്ലോ അല്ലേ? നിങ്ങളുടെ കാണാത്തവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് വീഡിയോസ് എല്ലാം ഒരുപാട് വെറൈറ്റീസ് ഓരോ വീഡിയോസിലും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ആ ഒരു സൺഡേ സ്പെഷ്യൽ വീഡിയോയുടെ പാർട്ടായിട്ട് വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് അതിൽ ഇന്നത്തെ വെറൈറ്റീസ് കാണാം. ഒരുപാടുണ്ട്, അതിൽ ഇതിന് ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെക്സ് നോക്കുന്നവർക്ക് ഇതായിരുന്നു, ഇത് നമ്മുടെ കോട്ടൺ ട്വിൽ ചെക്സ് വരുന്നതാണ്. ഇങ്ങനെ വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ജംപ് സൂട്ട് സ്റ്റൈലിലോ നിങ്ങൾക്ക് ബാബ സൂട്ട് പോലെയോ ഫ്രോക്ക് സ്റ്റൈലിലോ normal shirt collar type kurtis ചെയ്യാനൊക്കെ നല്ലതാണ്. One ninety rupees per metre, fifty six or fifty eight almost big വിഡ്ത്തിൽ തന്നെയാണ് വരുന്നത്. അത് ഇനി അതിനോട് കൂടി മാച്ചിങ് ആയിട്ട് ഇനി അതിനോട് കൂടി അല്ലാതെ നിങ്ങൾക്കെല്ലാം ഏത് രീതിയിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നു. ഇപ്പോൾ ആ ആ ചെക്സിന് കൂടെ ഇന്നറായിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നോർമൽ ചെയ്യാൻ പറ്റുന്ന പ്രീമിയം കാംബ്രിക് കോട്ടണിൽ നിങ്ങൾക്ക് കാണാം ഹെവി വർക്ക് വന്നിരിക്കുന്നതാണ്. നല്ല എംബ്രോയിഡറി സെൽഫ് വർക്കാണ്. അപ്പോൾ വൈറ്റിൽ സംതിങ് ഡിഫറെൻ്റ് ആയിട്ടൊരു വർക്ക് നോക്കുന്നവർക്കൊക്കെ നല്ലൊരു ഫാബ്രിക്കാണ്. ത്രീ ഹൺഡ്രഡ് റുപ്പീസ് മീറ്റർ, മുന്നൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിനെങ്ങനെ മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ അങ്ങനെ ചെയ്യാം. ഈ മൾട്ടി ലൈൻ കാന്ത നമുക്ക് വേറെ ഉണ്ട് കേട്ടോ, ഞാൻ ബണ്ടിൽ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. ഇത് one thirty rupees per metre kantha multi line kantha വരുന്നത്. ഇതിനൊന്ന് മനസ്സിൽ വെച്ചോളൂ. നമുക്ക് top and bottom coord set പോലെ ചെയ്യാം. ഇതിലൊരു ബോട്ടം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഫാബ്രിക്സിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റും, പ്രത്യേകിച്ച് ഇക്കത്തിൻ്റെ ഒക്കെ കൂടെ. ഇനി നമ്മൾ Hakoba യിൽ അടുത്ത വെറൈറ്റി ഇതാ വരുന്ന നല്ലൊരു നല്ലൊരു ഭംഗിയുള്ള ആ ഒരു റയർ ലൈറ്റ് ഒണിയൻ പിങ്ക് കളറിൽ three hundred rupees per metre, മുന്നൂറ് രൂപയാണ് വരുന്നത്. ലെങ്ത് വൈസ് തന്നെയാണ് കേട്ടോ ഡിസൈൻ വരിക. അത് അതിനോടുകൂടി നമുക്ക് ചേർത്ത് വെക്കാവുന്ന ഒരു വെറൈറ്റി ഫാബ്രിക്, നല്ല ഭംഗിയില്ലേ കാണാൻ. ക്രഷ്ഡ് കോട്ടൺ ആണ് വരുന്നത്. ഇതൊരു ഫിഫ്റ്റി ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. One sixty rupees per metre, നൂറ്റി അറുപത് രൂപ വരുന്നത്. വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. ദുപ്പട്ടയായിട്ടോ നിങ്ങൾക്ക് ടോപ്പായിട്ടോ കോട്ടൺ ഇന്നർ പോലെ ടോപ്പ് ചെയ്യുമ്പോൾ ലൈനിങ് വെക്കുന്നതായിരിക്കും നല്ലത്. ഇത്ര വരുന്നത് തിക്നെസ് അത്രേ വരുന്നത് കേട്ടോ. ഇനി അതിനോടുകൂടി ചേർത്ത് വെക്കാവുന്ന തന്നെ വേറെ കളർ, അതായത് പിങ്കിൻ്റെയും പീച്ചിൻ്റെയും ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി സെറ്റ് ചെയ്യാം. Two eighty rupees per metre, ഇരുന്നൂറ്റി എൺപത് രൂപ. ഒരു self colour self thread വർക്കാണ് വന്നിരിക്കുന്നത്, സെൽഫ് കളറിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു.